നല്ല ചൂടുണ്ടല്ലോ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ?
എനിക്ക് തണുപ്പാണ്. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്ന് റെസ്റ്റ് എടുത്താൽ മാറാന്നുള്ളൂ.
ഇപ്പോഴത്തെ പനിയല്ലേ, ഒന്ന് ഹോസ്പിറ്റലിൽ പോവാ, അതാ ബെറ്റർ.
ഇപ്പോഴത്തെ പനി ഇപ്പോഴത്തെ പനി എന്നൊക്കെ എല്ലാവരും എല്ലാ കാലത്തും പറയാറുള്ളതാണ്. പനിയാണെങ്കിൽ പനിച്ച് തന്നെ പോകണം, അത് അങ്ങനെയാണ്.
ആ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ?
എടാ, ഇവന് നല്ല പനിയുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നത് കേൾക്കണില്ല.
ആ, ഹോസ്പിറ്റലൊന്നും പോവില്ല, ജനിച്ച ദിവസം ഇറങ്ങിയാണുണ്ടത്.
ഒന്ന് പോടാ അവിടെ നിന്ന്, നിനക്ക് ഓർമ്മയില്ലായിട്ടാണ്. ഞാൻ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഒന്ന് ആവി പിടിച്ചാൽ മാറാവുന്ന പനിയേ ഉള്ളൂ.
ആ, പിടിച്ചാൽ മാറുമോ നോക്കാം പിന്നെ.
അല്ല, നീ ഇതെങ്ങോട്ടാ?
ഒന്നും പറയണ്ട, സാമിന് ഡ്രൈവിങ് പഠിക്കണമെന്ന്.
എന്തിന്?
അവനെങ്ങോട്ട് പോകാൻ? ബഹിരാകാശത്തേക്ക് വല്ലതും പോകാനായിരിക്കും. അവൻ്റെ കാര്യമില്ല,
അതെന്തായാലും നന്നായി. ഇനിയിപ്പോ കടയിൽ പോകാനും സാധനം മേടിക്കാനൊക്കെ ഒരാളും കൂടെ അല്ല.
ഒരു പ്രതീക്ഷയും വേണ്ട.
ആ
സൈക്കിൾ പോലും ചവിട്ടാൻ അറിയാത്തവരാണ്. മിക്കവാറും നമുക്കൊക്കെ വയസ്സാകുമ്പോഴേക്ക് ചിലപ്പോൾ പഠിച്ചു തരുമായിരിക്കും.
എനിക്ക് പഠിപ്പിക്കണ സംശയം.
കൗണ്ടറുകൾ താങ്കളും പറയാൻ തുടങ്ങി.
പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കണമല്ലോ.
പനി അഥവാ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലെ കൂടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോ, ഞങ്ങൾ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ, ആ റോട്ടിലാണ്. ഓക്കെ.
ലക്കി ഞാനുണ്ടല്ലോ, വിളിക്കാം.
ലക്കിയില്ല, ലക്കിയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ചുമ്മാ കാണാൻ പോവല്ലേ. പ്രഹസനം പ്രഹസനം. പോട്ടെ പോ,
അപ്പ ശരി.
ഒന്ന് പ്രാർത്ഥിച്ചേക്കട്ടോ ഞങ്ങൾക്ക് വേണ്ടി.
അതെ, വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വണ്ടി തന്നെ അങ്ങോട്ട് പോയിക്കോളും.
നോ, ചുമ്മാ അങ്ങനെ ഒന്നും മുന്നോട്ട് പോവില്ല. നമ്മൾ നന്നായിട്ട് പണിയെടുക്കണം. മാത്രമല്ല, ആരെങ്കിലും പറയുന്ന കേട്ട് അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകരുത്. സ്വന്തമായ കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളും വേണം.
അല്ല, അതിപ്പോ ഇവിടെ പറയാൻ കാരണം?
കുറച്ച് ദിവസം കൊണ്ട് ചിന്തിക്കുന്നതാണ്, ഒരവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടാ ചേച്ചി, നിങ്ങൾ രണ്ടാളും പറയുന്നത് ഞാൻ കേട്ടോളാം, പോരെ?
ആ, അത് മതി.
അത് നീ കേൾക്കണം. കൂട്ടത്തിൽ പറ്റിയാൽ ഡ്രൈവിംഗ് കൂടെ പഠിച്ചോളൂ. വരൂ, വട
അതിലേ കയറണ? ആ, എന്നാ കയറിക്കോ.
ഇരുന്നാ.
എന്താ ഹോസ്പിറ്റലിൽ പോകാൻ അത്ര മടി? അയ്യോ വേണ്ട, പോണ്ടേ പോണ്ട. ഓക്കെ. നീയായിരുന്നോ
സോറി സോറി, ഞാൻ പേടിക്കുന്ന വിചാരിച്ചില്ല.
അവിടെ കിടന്നാ പോരാവി, നിനക്ക് വയ്യാത്തതല്ലേ?
ഒറ്റയ്ക്ക് അവിടെ കിടക്കാൻ തോന്നുന്നില്ല, ഇവിടെ വന്ന് എന്നെ കണ്ടോണ്ടിരിക്കാൻ തോന്നി.
വെള്ളം ഇപ്പൊ തിളയ്ക്കും, വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ആവി പിടിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പി കുടിക്കുക, കാപ്പിയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ പനി പമ്പ കിടക്കും.
മീനു, ഡാ, നീ ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ എൻ്റെ കൂടെ ഇരുന്നാൽ മതി കുറച്ചു നേരം.
ആ, നിന്റെ കൂടെ ഇരുന്ന പനി മാറും.
മാറണം, പക്ഷെ നിന്നെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന പനി മാറുന്ന എനിക്കൊരു തോന്നല്.
മനുഷ്യക്ക് പനി വന്ന റൊമാൻറ്റിക് ആണെങ്കിൽ ആദ്യമായിട്ട് കാണുക.
എടാ, ഇതല്ല, പനി വന്നപ്പോൾ പെട്ടെന്ന് അമ്മ ഓർമ്മ വന്നു. യൂഷ്വലി നീ ചെയ്തു തരുന്നതൊക്കെ എനിക്ക് അമ്മയാണ് ചെയ്തു തരാറ്. അപ്പോൾ ഇടയ്ക്ക് അമ്മ പറയും എനിക്ക് പനി വരുന്നത് നല്ലതാണെന്ന്. അപ്പം എന്നെ അമ്മയുടെ പുറകിൽ നിന്ന് മാറില്ലല്ലോ.
നിനക്ക് അമ്മയെ മിസ്സാവണ്ടല്ലേ? ആ, എന്നാ പിന്നെ അമ്മ പറഞ്ഞെന്ന് കരുതിയാൽ മതി. നമുക്ക് ആവി പിടിക്കാം.
കാപ്പി കുടിച്ചിട്ട് ആവി പിടിക്കാം.
ആദ്യം ആവി പിടിക്കാം. ആവി പിടിച്ചു കഴിഞ്ഞാൽ ദേഹമൊക്കെ ഒന്ന് വേർക്കും. അത് കഴിഞ്ഞ് കാപ്പിയും കൂടി കുടിച്ചാൽ നീ ഉഷാറാവും.
കാപ്പി കുടിച്ചിട്ട് മതി.
ആവി.
കാപ്പി കുടിച്ചിട്ട് മതി പ്ലീസ്.
ശരി, കാപ്പി എങ്കിൽ കാപ്പി. എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടോ?
വല്ലാത്തൊരു രുചിയും ഒരു സുഖവും തോന്നുന്നുണ്ട്.
കാപ്പിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ചുക്കാപ്പിക്ക് എന്തിനാ ഇനി പ്രത്യേകിച്ചൊരു കുഴപ്പം?
നോക്കട്ടെ, ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ഇതാ കുടിക്ക്.
കുറച്ച് കട്ടി കൂടുതലല്ലേ?
അത് നിനക്ക് പനിയില്ലാത്തതുകൊണ്ട് തോന്നുന്നതാ, എനിക്കത് ഓക്കെയാ.
നീ എന്നെ വിഷമിക്കണ്ടെന്ന് വെച്ചാൽ വെറുതെ ഇത് കുടിക്കാൻ നിൽക്കണ്ട. ലക്കി വരുമ്പോൾ നല്ല കാപ്പി ഉണ്ടാക്കി വെച്ച് തരാം. നീ ഇപ്പം ആവി പിടിക്ക്.
അയ്യോ ആവി പിടിക്കണോ?
വേണ്ട, ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും മതി.
ആ ടവലെടുത്താ പിടിച്ചേക്കാം പിടിച്ചേക്കാം.
എനിക്കെൻ്റെ സ്മെല്ല് എന്ത് ഇഷ്ടാന്നറിയോ?
എനിക്കിഷ്ടമല്ല.
അത് സാരല്ല, പതുക്കെ ഇഷ്ടായിക്കോളും.
ഇതാണ് ഈ പനി വന്ന കുഴപ്പമില്ല, ഈ ട്രീറ്റ്മെന്റ് ആണ് പറ്റാത്തത്. അയ്യോ ഇതെന്ത് ചൂടാണിത്? ഇത് ചൂട് മാറിയിട്ട് ചെയ്താ പോരെ?
ചൂടാറിയിട്ടാണോ ആവി പിടിക്കുക?
അപ്പൊ എന്റെ മുഖം പൊള്ളിയാലും കുഴപ്പമില്ല, ചൂട് പിടിക്കണം എന്നാണോ?
ഒന്നും പൊള്ളില്ല, പിടിക്ക്.
പിടിക്കണോ? ശരി.
ആവിക്ക് നന്നായിട്ട് ആവി പിടിക്കാൻ അറിയാല്ലേ?
മുഖം പൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഈ മുഖം പൊള്ളിയാലേ ഞാൻ തന്നെയല്ലേ കാണണേ. ഞാൻ സഹിച്ചു. ആവി പിടിക്ക്.
ആ പിടിക്കാം.
Breathe in, breathe out, breathe in, breathe out, breathe in, breathe out.
ആ ആ
Did you write a book of love and do you have faith in God above?
Okay അല്ലേ?
ഓ,
ആ അറിയാം.
മാറ്, ഇനി ഞാൻ ഓടിച്ചു
ആ ഇനി അവള് കയറി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
കൊടുക്കണോ?
ഇവനെടുത്താൽ ശരിയാവും.
ആ എന്നാ നീ ട്രൈ ചെയ്തോ.
ഡേയ് ആ
പതുക്കെ പതുക്കെ, മെല്ലെ വീഴല്ലേ.
സൂക്ഷിച്ച് നീ കയറിക്കോ.
ഞാൻ കയറണോ? നീ കയറ്.
ഞാനാണ് കയറേണ്ടത്. ആ
ഇത് ഇവിടെ ഓൺ ചെയ്യട്ടാ. All the best.
Almost എന്നോട് പറയാം.
വീഴല്ലേ, പതുക്കെ പതുക്കെ, നേരെ നോക്കി ഓടിക്കണം കേട്ടോ, നേരെ. അയ്യോ, മിക്കവാറും രണ്ടും കൂടി എവിടെങ്കിലും പോയി വീഴും. ഞാൻ പഠിപ്പിച്ചു കൊടുത്താനെ. ഛേ, പതുക്കെ പതുക്കെ,
എന്ത്?
ഇവിടെ എന്താണ് ഈ കാണിക്കുന്നത്? പേടിച്ചിട്ട് എറ്റാക്കും വരും. ഞാൻ പഠിപ്പിച്ചൊക്കെ മറക്കും ചെയ്യും മിക്കവാറും. ഓ
അമ്മോ, ഇപ്പൊ പേടിയൊക്കെ മാറിയില്ലേ സാമേ?
എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു.
ആ സാം, അത് നീ കാര്യമാക്കണ്ട. ചിലര് സ്വയം ചോദിക്കുന്നതാണ്.
അയ്യടാ, നീ വലിയ കാര്യമൊന്നും പറയണ്ട. ഈ വണ്ടിയുടെ പുറകെ കയറിയപ്പോഴേ നീ ഇപ്പൊ അലറി വിളിച്ച് കരയുന്ന ഞാൻ വിചാരിച്ചേ.
അത് കോൺഷ്യസ് ആണ്, കോൺഷ്യസ്. ഞാൻ എക്സ്പേർട്ട് അല്ലേ, അവൻ അറിഞ്ഞൂടല്ലോ. അപ്പൊ അതിൻ്റെ ഒരു കോൺഷ്യസ്.
ആ ആണല്ലോ, ആ കോൺഷ്യസ് തന്നെ ഞാനും ആയത് ആവണല്ലോ, because നമ്മളല്ലേ അവനെ പഠിപ്പിക്കണത്.
ആ ആ
അതെ, ഞാൻ ഓടിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു അത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ നീ കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ഞാനങ്ങനൊന്നും പറയില്ല. അവനിങ്ങനെ ലൈറ്റായിട്ട് നന്നായി വരുന്നു, ഒരു ഓക്കെ.
അതിൻ്റെ ഇവളും പറഞ്ഞു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന്.
നീ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ കുട്ടാ. നീ ഇനി എന്തൊക്കെ എൻ്റെ അടുത്ത് പഠിക്കാനിരിക്കുന്നു.
എന്നാ പഠിപ്പിക്ക് പറഞ്ഞ.
ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ തീരെ തിരക്കില്ല, നീ നിന്റെ വണ്ടി മാത്രം ശ്രദ്ധിച്ചോടിച്ചാൽ മതി. പക്ഷെ നല്ല തിരക്കുള്ള റോഡാണെന്ന് വിചാരിക്കുക, ഈ എല്ലാ വണ്ടിയും നീ തന്നെ ഓടിക്കണം, ശ്രദ്ധിക്കണം.
അതൊക്കെ നമ്മൾ അറിയാണ്ട് ശ്രദ്ധിച്ചോളും.
അറിയാണ്ട് ശ്രദ്ധിക്കാനാ? അതെന്ത് ശ്രദ്ധ? അപ്പം നീ പറയുന്നത് ഇങ്ങനെ ജീവൻ പണയം വെച്ച് വണ്ടി ഓടിക്കുമ്പോൾ വല്ലപ്പോഴും അറിയാണ്ട് ശ്രദ്ധിച്ചാൽ മതി എന്നാണ്.
അതല്ല, നാച്ചുറൽ ആയിട്ടുള്ള ശ്രദ്ധയെക്കുറിച്ച് ആള് പറഞ്ഞത്.
<laughs> നാച്ചുറലായിട്ട് ശ്രദ്ധ, അതും ഇന്ത്യൻ റോഡിൽ. സൂപ്പർ കാർ, സൂപ്പർ ബൈക്ക്, മതയാന പോലെ വരുന്ന സൂപ്പർ ഫാസ്റ്റ്, ഇതൊന്നും പോരാതെ രാവിലെ തന്നെ നമ്മളെ കൊല്ലാനായിട്ടിറങ്ങുന്ന ടിപ്പറുകൾ, ഇതൊക്കെ വരുന്ന ഇന്ത്യൻ റോഡിൽ നാച്ചുറൽ ശ്രദ്ധ പോരാ കുട്ടാ, സൂപ്പർ നാച്ചുറൽ ശ്രദ്ധ വേണം.
എന്റെ DH, നീ ഇങ്ങനെ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ അവനെ പേടിപ്പിക്കല്ലേ.
എനിക്ക് പേടിയൊന്നുമില്ല.
അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കാൻ മാത്രം പഠിപ്പിച്ചാ മതി.
വണ്ടി ഓടിക്കാൻ മാത്രം പഠിപ്പിച്ചു കൊടുത്താൽ പോരാ. ഇപ്പോൾ നീ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഇടതുവശത്തുകൂടി പാഞ്ഞ് ബുള്ളറ്റ് പോലെ വരുന്ന വണ്ടികൾ നീ എങ്ങനെ തിരിച്ചറിയും? അതുപോലെ പാർക്കിലൂടെ നടക്കുന്ന പോലെ റോട്ടിലൂടെ നടക്കുന്ന ആളുകളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ, കൊല്ലാതിരിക്കാൻ നീ എങ്ങനെ പഠിക്കും?
കൊല്ലാനാ?
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഇതൊന്നും എല്ലാവർക്കും പറഞ്ഞുതരാൻ പറ്റില്ല, എല്ലാവർക്കും.
ഹലോ, എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
വേണ്ട ലക്കി, നീ വെറുതെ പെടും. എന്തിനാണിത്?
ഞാൻ സഹിക്കും.
ഞാനിവിടെ വന്നത് സാമിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനാണ്, മത്സരത്തിന് ഞാനില്ല.
സാമ പ്ലീസ് ഒന്നും ചോദിക്കാൻ പറയടാ.
എന്തെങ്കിലും ഒന്ന് ചോദിക്കടേ.
ആ എളുപ്പമുള്ള വേണ്ട, ചോദിക്ക്.
ചോദിക്കട്ടെ? ഓക്കെ, എന്നാ ഒരു ചോദ്യം. രാത്രി നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് പോവാണ്, അപ്പോൾ എതിരെ വരുന്ന വണ്ടി നിങ്ങളുടെ കണ്ണിലേക്ക് ബ്രൈറ്റ് അടിച്ച് തരികയാണ്. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെന്ത് ചെയ്യും?
കണ്ണ് തുറന്നു പിടിച്ച് വണ്ടി സ്ലോ ആക്കി സൂക്ഷിച്ചു പോവും.
ആ
അയ്യേ കഷ്ടം, പേടിച്ച് പേടിച്ച് വണ്ടി ഓടിച്ച് ജീവിതം തീരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവിടെ ഒരു ബട്ടൺ കേട്ടാ ഡിമ്മും ബ്രൈറ്റും ആക്കുന്നത്, അതിങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ അവൻ്റെ അണ്ണാക്കിലേക്ക് കട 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 ഇങ്ങനെ അടിച്ച് അവനെ തകർക്കണം, അവനെ നശിപ്പിക്കണം.
അത് ഞാൻ ചെയ്യാറുണ്ട്.
<laughs> പക്ഷെ നീ പറഞ്ഞില്ല, നീ തോറ്റു, നീ തോറ്റു. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഡ്രൈവിങ്ങിന്റെ നിഗൂഢതകൾ.
അത് തന്നെ, എനിക്ക് നിഗൂഢതകളൊന്നും പഠിക്കണമെന്നില്ല.
അതല്ല ഞാൻ
ഡ്രൈവിംഗ് പഠിക്കണം, ലൈസൻസ് എടുക്കണം, അത്രേ ഉള്ളൂ.
നിഗൂഢതയിൽ താല്പര്യമില്ലാത്തൊരു കൺട്രി ഫെലോ. എന്നാ ഞാൻ ഡീപ്പായിട്ടൊന്നും പോകുന്നില്ല. എന്താ വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യാൻ പോലും അറിയില്ല കണ്ട.
ഓണാക്കാൻ പഠിച്ചില്ലേ നീ? അയ്യോ പതുക്കെ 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 പോ.
അയ്യോ
അയ്യോ പോണക്കിട്ട് ചേച്ചി കൊള്ളാലേ.
കുഴപ്പമില്ല.